തന്നെ ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ പോവോ? എങ്ങനെയാ?
ആ, ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇപ്പോൾ മൂന്ന് ആ, പിന്നെ മൃതദേഹം ഇവിടെ നിന്നും മകളുടേത് Pathanamthitta യിൽ നിന്നും ജനറൽ ആശുപത്രിയിൽ എത്തിക്കും. പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചതിന് ശേഷം മോർച്ചറിയിൽ വെക്കുകയാണ്. ആ, നിഖിലിൻ്റെ സഹോദരി വിദേശത്തു നിന്നും എത്താനുണ്ട്. എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ തീയതിയും സമയവും തീരുമാനിക്കുകയുള്ളൂ.
ചേട്ടൻ എങ്ങനെ ഏഹ്, ഈ കുടുംബമായിട്ടൊക്കെയുള്ള?
എനിക്ക് വളരെ വർഷ വളരെയേറെ വർഷക്കാലത്തെ ഒരു കുടുംബ ബന്ധമാണ്, സ്നേഹബന്ധമാണ് ഈ രണ്ട് കുടുംബമായിട്ടുള്ളത്. ആ, നിഖിലിൻ്റെ കുടുംബം ഇവിടെ പുതുതായി താമസിക്കാൻ വരുമ്പോൾ ഞാൻ ആ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ആ, ബിജുവിൻ്റെ മകളുടെ ആ കുടുംബം ഞങ്ങൾ ഒരുമിച്ച്, ആ, ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും എല്ലാം ഒരുമിച്ച് ഞങ്ങൾ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു ബന്ധം കുടുംബങ്ങൾ തമ്മിൽ തന്നെ ഉണ്ടായിരുന്നു. വിവാഹത്തിന് ഞാൻ ആ, പങ്കെടുത്തിരുന്നതാണ്. അങ്ങനെ വളരെ വലിയൊരു സ്നേഹബന്ധമുണ്ടായിരുന്നു. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഒരു ഒരു വാർത്തയാണ്, ഒരു അപകടമാണ് ആ, ഇന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ പലപ്പോഴും ഈ വാ- ഈ റോഡിൽ ഇപ്പോൾ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ ഇങ്ങനെ പലപ്പോഴും ആവർത്തിക്കുന്നു. എന്താണ് അതിൻ്റെ ഒരു പ- പ- പ്രധാന കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്? നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴും കഴിഞ്ഞ ദിവസവും രണ്ട് വാഹനങ്ങൾ ഇതുപോലെ കൂട്ടിയിടിച്ചിരുന്നു.
ഇപ്പം ഈ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് തന്നെ നമ്മൾ നോക്കിയാൽ ഏതാണ്ട് പത്തിനടുത്ത് ചെറുതും വലുതുമായ അപകടങ്ങൾ ഉണ്ടായി. ഇപ്പോൾ കൂടൽ ആ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഒരു അപകടം ആ, കണ്ട് അവിടെ ചെന്ന് ആ അപകടം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതേ സ്ഥലത്ത് തന്നെ പുറകിൽ കൂടെ വന്ന ഒരു ഓട്ടോറിക്ഷ അദ്ദേഹത്തെ ഇടിച്ച് അദ്ദേഹം ഇപ്പം ഹോസ്പിറ്റലിലായിരുന്നു, ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഒരു മാസത്തിനുള്ളിൽ ആ, നിരവധി അപകടങ്ങളാണ് ചെറുതും വലുതുമായി ഉണ്ടാകുന്നത്. എന്തായാലും ഈ റോഡ് പൂർത്തീകരിച്ച് തുറന്നു കൊടുത്തപ്പോൾ തന്നെ ആ, പുറത്തു വന്നതാണ് ഈ റോഡ് പണിയിൽ എന്തെങ്കിലും അശാസ്ത്രീയത ഉണ്ടായിട്ടുണ്ടോ? അത് പ്രത്യേകിച്ച് നമ്മൾ ഈ അപകടങ്ങൾ പലതും വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നേരെയുള്ള സ്ഥലങ്ങളിലാണ് പലതും ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ആ, അമിതമായ സ്പീഡിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ, അതിന് വേണ്ട നിർദ്ദേശങ്ങൾ, എന്തായാലും ഇനിയും ഒരു ദിവസം പോലും താമസിക്കാതെ അടിയന്തരമായി ആ കാര്യത്തിൽ ഒരു ഏഹ്, ഇടപെടൽ ആ, ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്നും ഉണ്ടാകുന്നത്. ഇപ്പം രണ്ട് കുടുംബമാണ് ആ, തകർന്നു പോയത്. ഏഹ്, എല്ലാ പ്രതീക്ഷകളും ആ കുടുംബത്തിൻ്റെ നഷ്ടപ്പെട്ടു. അപ്പോൾ തീർച്ചയായും ആ, ഇത് ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടാകുന്നു. അതുകൊണ്ട് നിര- വളരെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ട് ആ, ഒരു പരിഹാരം. പിന്നെ ആളുകൾക്കും ഇതൊരു ബോധമുണ്ടാകണം. കാരണം അമിതമായ സ്പീഡ് അപകടങ്ങൾ ആ, ക്ഷണിച്ചു വരുത്തും എന്നുള്ളതും തീർച്ചയായിട്ടും ഇത് രണ്ടും ഒരുപോലെ നോക്കേണ്ട കാര്യമാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.